ഈ ലോകത്തെ ഏറ്റവും വേഴ്സ്റ്റ്, ഏറ്റവും വൃത്തികെട്ട strategy is to create fake urgency. കാരണം ഇത് പൊക്കിക്കഴിഞ്ഞാൽ തീർന്നടാ, നീ തീർന്നു. കസ്റ്റമറെ പറ്റിക്കുകയായിരുന്നു അർജൻസി ക്രിയേറ്റ് ചെയ്തിട്ട് എന്ന് അവർക്ക് മനസ്സിലായാൽ നിൻ്റെ ബിസിനസ് തീർന്ന്. പിന്നെ ഒരിക്കലും ആ മാർക്കറ്റിൽ ഒരാൾ നിന്നെ വിശ്വസിക്കില്ല. അർജൻസി ക്രിയേറ്റ് ചെയ്യാൻ എന്ത് ചെയ്യണമെന്നറിയോ? ഡിമാൻഡ് കൂട്ടണം. ഡിമാൻഡ് കൂട്ടാൻ എന്ത് ചെയ്യണമെന്നറിയോ? സപ്ലൈ കുറയ്ക്കണം. അർജൻസി കൂട്ടാൻ ഡിമാൻഡ് കൂടണം. ഡിമാൻഡ് കൂടണം. ഡിമാൻഡ് കൂടുന്നത് എപ്പോഴാ? സപ്ലൈ കുറയ്ക്കുമ്പോഴാണ്. നമ്മൾ പറയുന്നത് പൂർണ്ണ ബോധ്യത്തോടു കൂടിയായിരിക്കണം. പറയുന്ന വാക്ക് പാലിക്കുന്നവനായിരിക്കണം ബിസിനസ്സുകാരൻ. ഇല്ലെങ്കിൽ അതിന് എന്ത് കാര്യം നിങ്ങൾ വാക്ക് മാറ്റുന്നോ അതെല്ലാം ഫേക്ക് അർജൻസിയാണ് നിങ്ങളുടെ ബിസിനസ്. അത് സ്റ്റാഫിൻ്റെ അടുത്തായിക്കോട്ടെ, സപ്ലയറുടെ അടുത്തായിക്കോട്ടെ, കസ്റ്റമറുടെ അടുത്തായിക്കോട്ടെ, എന്ത് കാര്യത്തിൽ ബിസിനസ് ഓണർ വാക്ക് മാറ്റുന്നോ, ആ ബിസിനസ് വാക്ക് മാറ്റുന്നോ, അതെല്ലാം ഫേക്ക് അർജൻസി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉണ്ടാക്കിയ പരിപാടിയാണ്.